ഒരു പുതിയ സംവിധാനത്തെപ്പറ്റി ചില ക്ലാസ്സുകൾ ഇവിടെ നടന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പുതിയ ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗിച്ചിട്ട് നമുക്ക് മദ്രസയിൽ അധ്യാപനം നടത്താൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതിനെ സംബന്ധിച്ച് പല ആൾക്കാരും ഒരു തരം ആശങ്ക അവരുടെ മുഖത്തുള്ളത് പോലെ എനിക്ക് തോന്നി. കാരണം ഇതൊക്കെ ഇപ്പം നടക്കുമോ മദ്രസയിലൊക്കെ? പിന്നെ ആ ടൂളിൻ്റെ വില അമ്പതിനായിരം രൂപ തൊട്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓ അത് നടക്കൂല എന്ന് പലരും പിറുപിറുക്കുന്നത് കേട്ടു. പക്ഷേ അത് ശരിയല്ല കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത് അതിൻ്റെ എല്ലാം വില കുറയും. ഒരു സംഗതി രംഗത്ത് ഇറങ്ങി. ഇപ്പോൾ ഞങ്ങൾ സുല്ലമുസ്സലാം സയൻസ് കോളേജിൽ ഈ ആ ഉപകരണമുണ്ട്, ഡിജിറ്റൽ പിന്നെ വാള് വാങ്ങണ സമയത്ത് അതിൻ്റെ ഒരു നാലര ലക്ഷം രൂപയൊക്കെ വാങ്ങി. പക്ഷെ അതല്ല, ഇതിനേക്കാൾ കുറച്ചുകൂടി അഡ്വാൻസാണ് ഇപ്പോൾ കുട്ടികൾ പിന്നെ റിസർച്ചിനൊക്കെ വേണ്ടി അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം അത് പരിശീലനം നമുക്ക് ലഭിക്കാൻ പ്രയാസമില്ല. അത് പറയാൻ വേണ്ടി മാത്രമാണ് ഈ വാക്യം പറഞ്ഞത്. ഇപ്പോൾ നമ്മളെ കയ്യിലിരിക്കുന്ന ഈ ടെലിഫോൺ ഉണ്ടല്ലോ, നമ്മളെല്ലാവരുടെ പോക്കറ്റിലുണ്ട്. ഈ സാധനം ഒരു കമ്പ്യൂട്ടറാണെന്നുള്ളത് ചിലപ്പോൾ നമുക്ക് പലർക്കും അറിയില്ല. ഇത് വളരെ കപ്പാസിറ്റിയുള്ള കമ്പ്യൂട്ടറാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ ഫൈനൽ ഇയർ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് ഞങ്ങൾ കമ്പ്യൂട്ടർ കേരളത്തിൽ ഓടിയില്ല. അങ്ങനെ ഒരു കമ്പ്യൂട്ടർ കാണാൻ വേണ്ടിയിട്ട് Tata Institute of Fundamental Research Bombay, അവരെ കമ്പ്യൂട്ടർ കാണാൻ വേണ്ടി പോയി. ഇന്ന് ചിലപ്പോൾ ഇതിനേക്കാൾ വലിയൊരു ഹാളിലാണ് കമ്പ്യൂട്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്ര, അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ. അപ്പോൾ അതിൻ്റെ കപ്പാസിറ്റി ഇപ്പോൾ ആലോചിക്കുമ്പോൾ നമുക്ക് ചിരി വരും. അതായത് ഈ എൻ്റെ കയ്യിലുള്ള സ്മാർട്ട് ഫോണിൻ്റെ ആയിരത്തിലൊന്ന് പോലും അതിന് കപ്പാസിറ്റി അന്ന് ഉണ്ടായിരുന്നില്ല. അതായത് ഏതാനും കിലോബൈറ്റുകളാണ് അതിൻ്റെ കപ്പാസിറ്റി. ഇപ്പം ഇതിൻ്റെ റോമിൻ്റെ കപ്പാസിറ്റി പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത്താറ് ജി ബി ആണ്, ഗിഗാബൈറ്റാണ്. അപ്പോൾ അത്ര വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആരും അതിനെപ്പറ്റി ഇപ്പോൾ നമുക്കറിയാലോ, ഈ സാധനമൊക്കെ എന്ന് പറഞ്ഞതിനകത്ത് എന്തെല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഖുർആൻ പരിഭാഷ ഉണ്ട്, അമാനിമൗലവിൻ്റെ മുഴുവൻ തഫ്സീറും ഇതിനകത്ത് നമ്മളെ വിരൽ തുമ്പിൽ കൊള്ളാവുന്ന ചെറിയ ഒരു ഇതിനകത്താണുള്ളത്, ഡിജിറ്റൽ ഫോമിൽ. അപ്പോൾ ഒരു ചെറിയ സംഗതി മാത്രം മൗലവിയൊക്കെ കേൾക്കാൻ വേണ്ടി ഞാൻ പറയാണ്. അതായത് ഒരാൾ പിന്നെ ഇങ്ങനെ ഒരു ടോയ്ലറ്റിൻ്റെ മുമ്പിലിങ്ങ് നിൽക്കുകയാണ്. അയാൾക്ക് ടോയ്ലറ്റിൽ കയറണം. അപ്പോൾ അയാൾക്കൊരു മടി. അപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ എവിടെയാണ്? ഞാൻ ഞാൻ ഇന്ന ആളെ ഇന്ന സ്ഥലത്താണ്. എന്നാൽ ഈ മോ എൻ്റെ ഫോണൊന്ന് പിടിക്കുക വെച്ച്. അത് ടോയ്ലറ്റ് പോയി. ഞാൻ എന്താ ഫോണായിട്ട് പോകണതിന് എന്താ വെച്ചു. അപ്പോൾ പറഞ്ഞ് അതിൽ ഖുർആനുണ്ട്.
അപ്പോൾ ഖുർആനായി ടോയ്ലറ്റ് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ്, നിങ്ങൾക്ക് അടിയന്തരമുണ്ടോ ടോയ്ലറ്റ് പോകാൻ ചോദിച്ചു. ഇല്ല, എന്നാൽ ഒരു രണ്ട് മിനിറ്റ് ഞാൻ പറയുന്നൊന്ന് കേൾക്കുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇതിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഖുർആൻ ഇതിനകത്തില്ല. ഈ ഡിജിറ്റൽ എന്ന് പറഞ്ഞ സാധനത്തിന് ആകെ ഒരു ലാംഗ്വേജ് എന്ന് പറയുന്നത് സീറോ വൺ സീറോ വൺ എന്ന കോഡുകൾ ഉപയോഗിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്ന അറബിയിൽ എഴുതിയ ഖുർആൻ ഇതിനകത്തില്ല, ചിപ്പിനകത്തില്ല. അത് നിങ്ങൾ സ്ക്രീനിലേക്ക് വിളിക്കുമ്പോഴാണ് അത് ഖുർആൻ ലെറ്ററുകളായിട്ട് കൺവേർട്ട് ചെയ്ത് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഖുർആൻ നിങ്ങൾ പോക്കറ്റിലിട്ട് തന്നെ ടോയ്ലറ്റ് പോകാം. ഞാൻ ഒരു ഫത്വ കൊടുത്തു. മനസ്സിലായില്ല? അതായത് എല്ലാവരുടെയും അറിവിലേക്ക് ഞാൻ പറയുന്നത്, പലർക്കും അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഖുർആനല്ല ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ പരിശുദ്ധ ഖുർആൻ നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയ ഒരു പദമുണ്ട് ഖുർആനിൽ. അത് ഏതാന്ന് പറഞ്ഞാൽ സൂറത്തുൽ മുത്തഫിഫീനിൽ രണ്ട് സ്ഥലത്ത് ഉപയോഗിക്കുന്നുണ്ട്. അതായത് സിജ്ജീനിലുള്ള കിതാബ് എന്താണെന്ന് ചോദിക്കുന്നവർ കിതാബുൻ മർക്കൂം എന്ന് പറയുന്നു. ഇല്ലിയീനിലുള്ള കിതാബ് എവിടെയും ചോദിക്കുന്നു, അവരോടും കിതാബും മർക്കൂം എന്ന് പറയുന്നു. എന്താ കിതാബും മർക്കൂം എന്നുള്ളത് നമ്മളെ മലയാളത്തിൽ ട്രാൻസ്ലേഷൻ കൊടുത്തിട്ടുള്ളത്? ആ ട്രാൻസ്ലേഷൻ മുഴുവൻ നിങ്ങൾ എടുത്തു നോക്കി, അത് കൊടുത്തിട്ടുള്ളത് എഴുതപ്പെട്ട ഗ്രന്ഥം എന്നാണ്, കിതാബും മർക്കൂം. സത്യത്തിൽ അതിൻ്റെ കറക്റ്റ് അറബിക് ട്രാൻസ്ലേഷൻ എന്താന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ റെക്കോർഡ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. മർക്കൂം എന്നുള്ള പദം അത് ഡിജിറ്റൽ എന്നുള്ളതിന് ഉപയോഗിക്കുന്നതാണ്. ഇപ്പം അറബിയിൽ നോക്കി നിങ്ങൾ റക്കമുൽ ഹാത്തിഫ്, റക്കം, എല്ലാ റക്കമാണ് എന്ത് നമ്പറിനും നമ്മളവിടെ പറയുന്നത്. അപ്പോൾ അത് വളരെ കറക്റ്റാണ്. ഏത് അത് പിന്നെ പാപ്പികളുടെ ഗ്രന്ഥമായാലും മറ്റവരുടെ ആയാലും രണ്ടും ഡിജിറ്റൽ റെക്കോർഡാണ്. ഇപ്പം എന്താ ഞാൻ പറയുന്ന പറയാൻ കാരണം എന്നറിയോ? നമ്മൾ ആലോചിക്കണം. നമ്മൾ പലപ്പോഴും വിചാരിക്കും നമുക്ക് പരലോകത്ത് വെച്ച് കിട്ടുന്ന ആ രേഖ ഉണ്ടല്ലോ, ആ രേഖ ഒരു പുസ്തകത്തിൻ്റെ രൂപത്തിൽ ഇങ്ങനെ മറിച്ച് നോക്കുക, അങ്ങനെയല്ല ശരിക്കും ഉണ്ടാകുക. അത് ഡിജിറ്റൽ ഫോമിൽ അതിനേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ടായിരിക്കും. കാരണം എന്താണ്? സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ ഉദിയൽ കിതാബ് പറഞ്ഞ ആയത്തുണ്ട്, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ മുഴുവൻ ഓതുന്നില്ല. ഏ അതിൻ്റെ അവസാനം പറഞ്ഞ വജദു മാ അമിലു ഹാദിറൻ, അവർ പ്രവർത്തിച്ചൊക്കെ അവർ ഹാജരാക്കപ്പെട്ടായി കണ്ടു. ഒരു പുസ്തകത്തിൽ നോക്കിയാൽ ഹാജരാക്കപ്പെട്ടതായി കാണൂ, ഇല്ല നമുക്ക് ഓർമ്മയും കൂടി ഉണ്ടാവില്ല അല്ലേ, നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തെന്നുള്ളത്. നേരെ മറിച്ച് ആ ആ രേഖ ഉണ്ടല്ലോ, അവരെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ പിടിച്ചാൽ ഇപ്പം നിങ്ങൾ ഡിജിറ്റൽ വാളിൽ കണ്ട മാതിരി കാണും ശരിക്കും. ഭാവ് മുക്രോ കിതാബിയ അല്ലേ, ഖലഖന്നി സുൽത്താനിയ, ഇതൊക്കെ പറയുന്ന രംഗം നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ നമ്മൾ ഞാൻ പറയുന്നത് നമ്മൾ ഒരു ഈ മദ്രസ അധ്യാപനം എന്നുള്ളത് ഏറ്റവും നമ്മൾ വേണ്ട എന്താ പറയുക, കുറച്ച് മോഡൽ ടെക്നോളജി എന്തായാലും വരും, അത് നമ്മൾ അഭ്യസിച്ചേ തീരുള്ളൂ, അത് നമ്മൾ മടി കാണിച്ചിട്ട് കാര്യമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.